പ്രാർത്ഥന നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കും. പ്രാർത്ഥനയാൽ മാറാത്ത ഒന്നുമില്ല. പ്രാർത്ഥനയിലൂടെ അത്ഭുതങ്ങൾ നടക്കുന്നത് കാണാൻ പോകുകയാണ്. നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലൊരു വലിയ ദൈവപ്രവൃത്തി പ്രാർത്ഥനയിലൂടെ നടക്കാൻ പോകുകയാണ്. പ്രാർത്ഥന സിംഹത്തിന്റെ വായെ അടയ്ക്കും. പ്രാർത്ഥന തീയുടെ ബലത്തെ കെടുത്തും. പ്രാർത്ഥന കാരാഗൃഹത്തിന്റെ അടിസ്ഥാനങ്ങളെ ഇളക്കും. പ്രാർത്ഥന ബന്ധനങ്ങളെ അഴിക്കും. പ്രാർത്ഥന പുതിയ വാതിലുകളെ തുറക്കും. പ്രാർത്ഥന രോഗിയായി കിടക്കുന്നവൻ ആരോഗ്യത്തെ കൊടുക്കും. പ്രാർത്ഥന ശക്തീകരിക്കും. പ്രാർത്ഥന ദൈവത്തോട് അടുപ്പിക്കും. ഒരുപക്ഷെ നിന്റെ സാഹചര്യങ്ങളെല്ലാം വളരെ മോശമായിരിക്കാം, വളരെ ദാരുണമായ അനുഭവത്തിലായിരിക്കാം. നല്ല വീട് നിനക്കുണ്ടായിരിക്കാം, മോശമായ വീടായിരിക്കാം, ഒരു മുറിയായിരിക്കാം, 11 മുറിയുള്ള വീടായിരിക്കാം. ഏതാണെങ്കിലും ആ വീട്ടിൽ ഒരാൾ മുട്ടുമടക്കാൻ തയ്യാറാണെങ്കിൽ പിശാചിന് ഭയമാണ്, അവന്റെ അടിത്തറ കുലുങ്ങുന്നതാണ്. പ്രാർത്ഥിക്കുന്ന സഹോദരിമാർ എഴുന്നേൽക്കട്ടെ, പ്രാർത്ഥിക്കുന്ന സഹോദരന്മാർ എഴുന്നേൽക്കട്ടെ, പ്രാർത്ഥിക്കുന്ന ചെറുപ്പക്കാർ എഴുന്നേൽക്കട്ടെ, പ്രാർത്ഥിക്കുന്ന ചെറുപ്പക്കാരികൾ എഴുന്നേൽക്കട്ടെ. ഒരു കാര്യം ഉറപ്പാണ്, നീ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ഒരിടത്തും ഒരു സ്ഥലത്തും നിന്റെ വഴി അടയത്തില്ല. ഞാൻ പറഞ്ഞത് രാത്രി കിടക്കാൻ നേരത്ത് കട്ടിലിൽ ഇരുന്നിട്ട് കർത്താവേ നീ എല്ലാം അറിയുന്നു, എല്ലാം കൂടെ കേൾക്കാൻ നിനക്ക് സമയമില്ല, ഞാനിതാ മറിയുന്നു. ആ പ്രാർത്ഥനയല്ല. നീ മുട്ടയിലിരുന്ന് അന്യഭാഷകളിൽ പ്രാർത്ഥിക്കുന്ന ഒരാളാണെങ്കിൽ നിന്റെ മുമ്പിൽ അടഞ്ഞു കിടക്കുന്ന വഴികള്, വീടുകൾക്കകത്ത് ഭയങ്കര അത്ഭുതങ്ങൾ നടക്കുന്നു. നിനക്ക് വേണ്ടി മാത്രമല്ല, നിന്റെ തലമുറ ആയിരിക്കുന്നിടത്ത്, നിന്റെ കുടുംബമായിരിക്കുന്നിടത്ത്, നിന്റെ പ്രിയപ്പെട്ടവരായിരിക്കുന്നിടത്ത് ഈ വീക്ക് ഒരു പ്രയർ വിടുതൽ കൊണ്ടുവരുമായിരിക്കും.